T K M brothers WhatsApp കൂട്ടായ്മ തണ്ണീർമുക്കം തെരുവിൽ അലഞ്ഞു നടന്ന് പ്ലാസ്റ്റിക് കുപ്പി തലയിൽ കുരുങ്ങിയ നായയെ രക്ഷപ്പെടുത്തി. Thanneermukkom T K M WhatsApp കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു നന്മ ചെയ്തത്. ഏഴ് ദിവസങ്ങളായി തെരുവിൽ അലഞ്ഞു നടന്ന നായയാണ് ഇവർ രക്ഷപ്പെടുത്തിയത്. സുനിൽ, ഉമേഷ്, മനോജ് എന്നിവരാണ് ഈ നായയെ രക്ഷപ്പെടുത്താൻ നേതൃത്വം നൽകിയത്.
എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ഇത് പത്ത് ദിവസമായി ഇതിനകത്ത് കിടക്കാൻ തുടങ്ങിയിട്ട്
അല്ല അവിടെ ചെയ്യണ്ട അവിടെ ചെയ്യണ്ട അവിടെ നിന്ന് അവിടെ നിന്ന് ചെയ്യണം
ഇതിനകത്താ
അത് നടപടിയല്ല അത് നടപടിയല്ല.
അല്ല ഇതിനകത്ത്
അതിനെ
വേണ്ട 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 വേണ്ട.
ഈ ഇത് ഏ, വേണ്ട വേണ്ട അത് വേണ്ട
അതാ ഞാൻ ഓർക്കണം ഇവിടെ ഒരു ഊട്ടം ഇടണം.
ഇല്ലടാ ഇവിടെ പറഞ്ഞേക്ക് ഇവിടെ കീറിയാലല്ലേ പോരുള്ളത്.
അല്ല എന്നിട്ട് ആരും
ആ എന്നാ അത് അത് ചെയ്തോ നോക്കണേ. ഇല്ല ഇല്ല, വേണ്ട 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 ഇവിടെ
എന്താ
അവൻ അവനവിടെ കുത്തിക്കൊള്ളും
ഈ ഈ സൈഡ് എവിടെ കയറുന്നതെന്ന് അറിയാൻ പറ്റില്ല.
ഇല്ലെന്ന് ഇല്ല ചേട്ടാ
ആ സ്ഥാനത്ത് വേണ്ട വേണ്ട വേണ്ട
വേണ്ട വേണ്ട വേണ്ട വേണ്ട വേണ്ട ഏ, ഏ, ഇല്ല ഇല്ല ദേ ഇവിടെ ഇവിടെയാണ് കൊള്ളണം
ചേട്ടാ ഇല്ല കേറത്തില്ല ഇല്ലടാ
ഏയ് വേണ്ട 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 എടാ
ദേ കൊള്ളു കൊള്ളു കൊള്ളു
കൊള്ളണുണ്ടെന്ന്
ഏയ് വേണ്ട കൊള്ളുന്നുണ്ട് കൊള്ളുന്നുണ്ട് ഏ കൊള്ളുണ്ടാ.
ഇല്ല ചേട്ടാ ഇല്ലെന്ന് ദേ ഇവിടെയാണ് കൊണ്ടിരിക്കണത് കണ്ട. ദേ ചേട്ടാ ഇതാണ് കണ്ട ദേ.
ആ ഏ, അവിടെ ഇല്ലേ ആ, ഇതിന് ഒരു ആക്സോ ബ്ലേഡ് പിന്നെ നല്ലതാ
അവിടെ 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 അവിടെ
അതില്ല വീട്ടിൽ
ഒരു ആക്സോ
അവിടെ
ആ ഊരുന്നുണ്ട് ഊരുന്നുണ്ട് ഊരുന്നുണ്ട്.
ബ്ലേഡ് പിന്നെ നല്ലതാ
അവനും മരിക്കണുണ്ട്.
അയ്യോ പോന്നു പോന്നായിരുന്നു ദൈവമേ. അതെ അതാ വിട്ടേ വിടലുമായിരുന്നു കേട്ടാ
ആ, അത് പോരും പോരും ഇനിയിപ്പോ അവൻ നമ്മുടെ അണ്ടറിലല്ലോ
ഒ- ഒ- ഒന്നുകൂടി ഒന്നുകൂടി ഒരു
അല്ലെന്ന് ഇവിടെ
അതാ
വേറൊരു വേ- ബാ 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 ബാ
മിടിയിക്കാൻ മേലേ കൊച്ചേ ദേ ഇവിടെ ഇവിടെ മിടിച്ച് കീറി എടുക്കാൻ മേലേ
നിക്ക് നിക്ക് നിക്ക്
ഇല്ല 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 ഇല്ല
ബാ
അത് ഇവിടെ നാ നേരത്തെ
അങ്ങനെ
ബാ
പിടിച്ചില്ലേ ആ പിടി വിടലുമായിരുന്നു. അവിടെ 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 അവിടെ
ഏ ഇവിടെ ഇല്ലേ ഇവിടെ ഇല്ലേ ഏ, ഏ ഏ, രാ- ഉം, ഉമേഷേ ഓക്കെ നമുക്ക്
അവിടെ ആ അതെ ഇവിടെ അനിയൻ പിടിച്ച് അവിടെ പിടിച്ച് അവിടെ ഇവിടെ കൈ മതി.
ആ ബലവി കുറച്ച്
ആ മതി ആ മതി വലിച്ചോ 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 വലിച്ചോ
ഇല്ല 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 ചെയ്യരുത് ഇല്ല, അവിടെ, അവിടെ, ഏ, ആ പോയി
പോ ചേട്ടാ ചേട്ടാ വ- ചേട്ടാ
ഇല്ല
ആ, അത്
ഇല്ലെന്ന്
കുഴപ്പമില്ല നീ പിടി
കേറി.
ആ പോ- ഇല്ലെന്ന് കേറി എന്ത്
ആ ഇച്ചിരി മുറിഞ്ഞാലും പോട്ടെ
പോട്ടെ പോട്ടെ മാറ്റിക്കേ
തന്നെ പറഞ്ഞേ
അത് രക്ഷപ്പെടുകയല്ലേ വേണ്ടത്.
മാറി ആ പോട്ടെ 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 പോട്ടെ
ഏ അവിടെ ഏ ഏ, ആ okay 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 വടക്കനപ്പാ തെക്കനപ്പാ കണ്ടങ്ങളങ്ങനമ്മേ
നീ ഇവിടെ വെച്ചെടുത്ത് വലിച്ചു വിട്ടു.
ആ പോര് പോര് പോയിക്കോ കൊച്ചേ ആ.
ഓ ഓ ഓ ഓ ഓ ഓ ഏയ്.
മാറി.